നമ്മൾ psc പഠിക്കുമ്പോൾ മറക്കാതെ പഠിക്കേണ്ട ടോപ്പിക്കാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. സംസ്ഥാന പബ്ലിക് സർവീസിലേക്കുള്ള ജീവനക്കാരെ നിയമിക്കുന്നത് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനാണ്. സംസ്ഥാന psc ചെയർമാനും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറായിരിക്കും. സംസ്ഥാന psc ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറായിരിക്കും. സംസ്ഥാന pscയുടെ അംഗങ്ങളെ നിശ്ചയിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന psc ചെയർമാനും അംഗങ്ങളെയും നീക്കം ചെയ്യുന്നത് പ്രസിഡന്റാണ് കേട്ടോ. സംസ്ഥാന pscയിലെ അംഗങ്ങളെ നിയമിക്കുന്നത് ഗവർണറും അംഗങ്ങളെ നീക്കം ചെയ്യുന്നത് പ്രസിഡന്റുമാണ്. സംസ്ഥാന psc ചെയർമാനെയും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കാണ് കേട്ടോ. സംസ്ഥാന psc ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകുന്നത് ഗവർണർക്കായിരിക്കും. സംസ്ഥാന psc അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്. സംസ്ഥാന psc അംഗങ്ങളുടെ കാലാവധി ആറ് വർഷമല്ലെങ്കിൽ അറുപത്തിരണ്ട് വയസ്സ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. കൊച്ചിൻ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. നിലവിലെ കേരള psc ചെയർമാനാണ് M R Baiju. Thiruvithamkoor public service commission Kerala public service കമ്മീഷനായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. തിരുവിതാംകൂർ pscയുടെ ആദ്യത്തെ ചെയർമാനാണ് G D Knox. Thiruvithamkoor pscയുടെ ആദ്യത്തെ ചെയർമാനാണ് G D Knox. Kerala public service കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് V K Velayudhan. Kerala public service കമ്മീഷന്റെ ആദ്യ ചെയർമാനാണ് വി കെ വേലായുധൻ. രണ്ടാമത്തേത് വി മരി മരിയാർ പുത്തം. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആസ്ഥാനം പട്ടം, തിരുവനന്തപുരം.